രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അയോധ്യയുടെ പേര് പറഞ്ഞ് തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പതിറ്റാണ്ടായി വേരുറപ്പിച്ച ബി ജെ പി ഇക്കുറിയും അതുതന്നെ തങ്ങളുടെ തിരഞ്ഞെടുപ്പ് അജണ്ടയാക്കിയിട്ടുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണവും ഉദ്ഘാടനവും ബി ജെ പി രാഷ്ട്രീയ പരിപാടിയായി മാറ്റിക്കഴിഞ്ഞു. കാലങ്ങളായുള്ള സംഘപരിവാർ അജണ്ട വിജയിച്ചതിന്റെ ആഘോഷവും അടുത്ത തിരഞ്ഞെടുപ്പിൽ കൃത്യമായി ഉപയോഗിക്കാൻ പ്ലാൻ ചെയ്തതിന്റെ ആവേശവും നരേന്ദ്രമോദി സർക്കാരിന്റെ അയോധ്യ പ്രകടനങ്ങളിൽ കാണാം. അയോധ്യയിൽ വമ്പൻ റോഡ് ഷോയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി ഓടി നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലെ സാമുദായിക ധ്രുവീകരണം ലക്ഷ്യമിട്ടാണ്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി അയോധ്യയിലെ പുതുക്കിയ റെയിൽവേ സ്റ്റേഷനും വിമാനത്താവളവും ഉദ്ഘാടനം ചെയ്യുന്നതിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിമാനത്താവളം മുതൽ റെയിൽവേ സ്റ്റേഷൻ വരെ നടത്തിയ റോഡ് ഷോയിൽ കാവിക്കൊടികൾ ഉയർന്നു നിന്നു. പുഷ്പാർച്ചനകളോടെ മോദിക്ക് അഭിവാദ്യമർപ്പിക്കാൻ ബി ജെ പി അണികൾ വഴിയരികിൽ കാത്തുനിന്നു. അയോധ്യ നഗരത്തിലേക്ക് പതിനൊന്നായിരത്തി ഒരുന്നൂറ് കോടിയുടെയും യു പിയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് നാലായിരത്തി അറുന്നൂറ് കോടിയുടെയും പദ്ധതികളും പ്രഖ്യാപിക്കാൻ നരേന്ദ്രമോദി തീരുമാനിച്ചതിന് പിന്നിലും തിരഞ്ഞെടുപ്പെന്ന വലിയ ലക്ഷ്യമുണ്ട്. ഹാട്രിക് അടിച്ച് രാജ്യത്തിന്റെ തലപ്പത്തിരിക്കാനുള്ള രാഷ്ട്രീയ ആയുധമാക്കി അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങിനെ ബി ജെ പി മാറ്റിക്കഴിഞ്ഞു. ലക്ഷക്കണക്കിന് പേരെ ഉത്തർപ്രദേശിലെ ബി ജെ പിയുടെ തുറുപ്പുചീട്ടിലെ ആഘോഷത്തിന്റെ ഭാഗമാക്കാൻ തീരുമാനിച്ചുറപ്പിച്ചാണ് സംഘപരിവാർ സംഘടനകൾ അയോധ്യ കൈയടക്കിയിരിക്കുന്നത്. ഇതിനിടയിൽ തള്ളാനും കൊള്ളാനുമാകാതെ കോൺഗ്രസിനെ ചക്രശ്വാസം വലിപ്പിക്കാൻ രാഷ്ട്രീയമായി വിഷയത്തെ ഉപയോഗിക്കാനും മോദിക്കും അമിത്ഷായ്ക്കും കഴിഞ്ഞു. ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് സോണിയാഗാന്ധിയടക്കം ചുരുക്കം കോൺഗ്രസ് നേതാക്കൾക്ക് ക്ഷണമുണ്ട്. എന്നാൽ പോകാനോ വേണ്ടെന്ന് വെക്കാനോ കഴിയാത്ത വിധം കുരുക്കിലകപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ്. പരിപാടിയിൽ നിന്നും വിട്ടുനിൽക്കണമെന്ന് കോൺഗ്രസിലെ വലിയൊരു വിഭാഗം താൽപര്യപ്പെടുമ്പോഴും ഹിന്ദി ഹൃദയഭൂമിയിൽ ഹിന്ദു വിരുദ്ധരായി ചിത്രീകരിക്കപ്പെടുമോ എന്ന ആശങ്ക പാർട്ടി അംഗങ്ങൾക്കിടയിലുണ്ട്. അയോധ്യയിലേക്ക് പോകില്ലെന്ന് C P M general secretary Sitaram Yechury എടുത്തടിച്ച് പറഞ്ഞതുപോലെ പറയാനുള്ള ആവത് നിലവിലെ കോൺഗ്രസിനില്ല. സി പി എമ്മിന് കേരളത്തെ മാത്രം ഇപ്പോൾ ബോധിപ്പിച്ചാൽ മതിയെങ്കിൽ കോൺഗ്രസിന്റെ മുന്നിൽ മൃദുസമീപനം മൂലം കേരളത്തിലുണ്ടാകുന്ന തിരിച്ചടിക്കപ്പുറം ഹിന്ദി ഹൃദയഭൂമിയിലെ സ്പന്ദനങ്ങൾ കൂടി പരിഗണിക്കേണ്ടി വരും. ന്യൂനപക്ഷ പ്രീണനമാണ് ബി ജെ പി കോൺഗ്രസിന് മേൽ ഉത്തരേന്ത്യയിൽ ആരോപിക്കുന്ന പ്രധാന അപരാധം. ആ സാഹചര്യത്തിൽ അയോധ്യയിലേക്കില്ലെന്ന് പറയാൻ ചെറുതല്ലാത്ത രാഷ്ട്രീയ ആർജവം തന്നെ പാർട്ടി തലപ്പത്തുള്ളവർക്ക് വേണ്ടിവരും. അതിന് കോൺഗ്രസിന് ധൈര്യമില്ലാത്തത് വയനാട്ടിലെ രാഹുൽ ഗാന്ധിയുടെ വരവ് പിന്നിലെ പച്ചക്കൊടി കാട്ടി ഹിന്ദി ഹൃദയഭൂമിയിൽ കാര്യങ്ങൾ തങ്ങൾക്ക് അനുകൂലമാക്കിയ ബി ജെ പി ധ്രുവീകരണത്തെ കണ്ടില്ലെന്ന് നടിക്കാനാവാത്തത് കൊണ്ടാണ്. കോൺഗ്രസ് നേതാക്കളുടെ വരവും ബഹിഷ്കരണവും രണ്ടിലേതായാലും ബി ജെ പിക്കത് ബമ്പറാണെന്നത് കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന പ്രസ്താവനകൾ ഇറക്കുന്ന സി പി എം നേതാക്കളടക്കം മറന്നുപോകുന്നുണ്ട്. അയോധ്യയിലെത്തിയില്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിന് ഹിന്ദുവിരുദ്ധരും ന്യൂനപക്ഷ പ്രീണനത്തിന് മാത്രം നിൽക്കുന്നവരുമാക്കി ഹിന്ദി ഹൃദയഭൂമിയിൽ കോൺഗ്രസിനെ ചിത്രീകരിക്കാൻ ബി ജെ പിക്കാകുമെന്നതിൽ സംശയമില്ല. അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുക്ത ഭാരതത്തിന് ബി ജെ പിയുടെ ആയുധം ഇത് തന്നെയാകുമെന്നതിൽ സംശയവുമില്ല.
പ്രതിഷ്ഠാ ചടങ്ങിലെ രാഷ്ട്രീയ മാമാങ്കമാക്കുന്ന മോദി പ്രസംഗത്തിലൂടെ തന്നെ കോൺഗ്രസിന് ചാപ്പുകുത്താനുള്ള ലേബലുകൾ തയ്യാറാക്കി കാണും. തീരുമാനം പറയാതെ കോൺഗ്രസ് നേതൃത്വം ഉഴറുന്നതിനു പിന്നിൽ ഇതല്ലാതെ മറ്റൊന്നില്ല. ഇന്ത്യ മുന്നണിയിലും ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ ഭിന്നതയുണ്ട്. ക്ഷണിക്കാത്തതിൽ പരിഭവപ്പെടുന്ന സമാജ്വാദി പാർട്ടിയും ഹേമന്ത് സോറന്റെ ജാർഖണ്ഡ് മുക്തിമോർച്ചയുമുണ്ട്. ഉദ്ഘാടന ചടങ്ങിന് ശേഷം പോകുമെന്ന് ബി ജെ പിയുടെ പഴയ സഖ്യകക്ഷിയും തെറ്റിപ്പിരിഞ്ഞ ഇന്ത്യ മുന്നണിയിലെ പ്രധാനിയുമായ ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും പറയുന്നുണ്ട്. മതത്തെ രാഷ്ട്രീയവുമായി കൂട്ടിക്കുഴയ്ക്കരുതെന്ന പഴയ നെഹ്റുവിയൻ കാഴ്ചപ്പാടുയർത്തി അയോധ്യക്കില്ലെന്ന് മമതയുടെ തൃണമൂൽ കോൺഗ്രസ് പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രം പുതുക്കി പണിഞ്ഞ ശേഷം നടന്ന സമർപ്പണ ചടങ്ങിൽ പങ്കെടുക്കരുത് എന്ന് അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദിന് കത്തെഴുതി മുന്നറിയിപ്പ് നൽകിയ കാര്യം ഇക്കൂടെ പറയാതെ തരമില്ല. ഭരണവും മതവും കൂട്ടിക്കുഴയ്ക്കരുത് എന്ന ആശയത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദിനോട് ഈ എതിർപ്പ് നെഹ്റു ഉന്നയിച്ചത്. മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാജ്യവും അതിന്റെ സർക്കാരും ഒരു പ്രത്യേക മതത്തിന്റെ വലിയൊരു ചടങ്ങിൽ പങ്കെടുത്ത് രാഷ്ട്രീയമാനം നൽകരുതെന്നായിരുന്നു നെഹ്റുവിന്റെ താക്കീത്. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ ചെലവാക്കാൻ പണമില്ലാത്ത സൗരാഷ്ട്ര സർക്കാർ ജനം പട്ടിണി മൂലം വലയുമ്പോൾ അഞ്ചു ലക്ഷം രൂപ സോമനാഥ ക്ഷേത്രത്തിന്റെ പുതുക്കിപ്പണിയൽ ചടങ്ങിന് മുടക്കിയത് നെഹ്റുവിനെ രോഷം കൊള്ളിച്ചിരുന്നു. വിമർശിച്ച സംസ്ഥാന സർക്കാരിന് വിഷയത്തിൽ കത്തെഴുതാൻ പോലും നെഹ്റു മടിച്ചിരുന്നില്ല. അങ്ങനെ ഒരു പ്രധാനമന്ത്രി ഇരുന്ന കസേരയിലിരിക്കുന്ന ഇന്നത്തെ പ്രധാനമന്ത്രി അയോധ്യയുടെ തെരുവുകളിൽ വിജയാഘോഷം നടത്തുന്നത് ഒരു ജനതയുടെ മതനിരപേക്ഷ ചിന്തകളുടെ മുകളിൽ കസേരയിട്ടിരുന്നു കൊണ്ടാണ്. വിശ്വാസത്തെ രാഷ്ട്രീയ ആവശ്യത്തിനായി ഉപയോഗിച്ചുകൊണ്ടൊരു സർക്കാർ അടുത്ത തിരഞ്ഞെടുപ്പിൽ അത് ഊർജമാക്കുമ്പോൾ കൃത്യമായി എതിരിടാൻ കഴിയാതെ പ്രതിപക്ഷം വിറങ്ങലിക്കുകയാണ്. നെഹ്റുവിയൻ ഇന്ത്യയിൽ നിന്നും മോദിയുടെ ഇന്ത്യയിലേക്കുള്ള കൂപ്പുകുത്തൽ എതിരിടാൻ കഴിയാത്ത വിധം തളരുന്ന പ്രതിപക്ഷ നിരയും ജനാധിപത്യ മോഹികളും രാജ്യത്തിന്റെ സെക്കുലർ മനോഭാവം കൈപ്പിടിയിലെ മണൽ പോലെ ഊർന്നൊലിക്കുന്നത് കണ്ടു നിൽക്കുന്ന കാലമാണ് കടന്നുപോകുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.